ഇവിടെ വികസിത കേരളം, വികസിത അനന്തപുരി, വികസിത thiruvanathapuram, ഇതാണ് നമ്മുടെ മുദ്രാവാക്യം. വികസിത കേരളം സാധ്യമാകണമെങ്കിൽ മാർക്സിസ്റ്റ് കോൺഗ്രസ് മുക്ത kerala ത്തിലൂടെ മാത്രമേ വികസിത കേരളം സാധ്യമാകൂ. അത് ഈ തെരഞ്ഞെടുപ്പോടുകൂടി ജനങ്ങള് അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു, അവരത് ഉൾക്കൊള്ളാൻ തയ്യാറാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ച് വികസനം വികസനം ഇതാണ് നമ്മുടെ മന്ത്രം. വികസനത്തിന് രാഷ്ട്രീയത്തിന് narendramodhi നൽകിയ പുതിയ വ്യാകരണവും വ്യാഖ്യാനവുമാണ് വികസനം എന്ന് പറയുന്നത്. നമ്മൾ വികസനം എന്ന് പറയുന്നത് ലോകോത്തര നിലവാരത്തിലേക്ക് ഈ thiruvanathapuram ത്തെ നമുക്ക് ഉയർത്തണം. വികസിത കേരളം, വികസിത thiruvanathapuram കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താ? നമ്മുടെ പിന്നാലെ വരുന്ന മക്കൾ അന്തസ്സോടെ അഭിമാനത്തോടെ സ്വന്തം കാലിൽ ജീവിക്കാൻ സാധിക്കുന്ന ഒരു കേരളം, അതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വികസിത kerala ത്തിന്റെ വികസിത അനന്തപുരിയുടെ blue print B J P N D A തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ മേയർ ചുമതല ഏറ്റെടുത്താൽ അതിനുശേഷം നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രിയായിരിക്കും ഈ ബ്ലൂ പ്രിന്റ് thiruvanathapuram ത്തെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക. അത് അഞ്ചു വർഷത്തിനുള്ളിൽ തന്നെ നടപ്പാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇത് ജനങ്ങളുമായി, ഇക്കാര്യങ്ങളെല്ലാം ജനങ്ങളുമായി സംസാരിച്ച് സംവദിച്ച് എല്ലാവരുടെയും വോട്ട് വോട്ടുകൾ താമരയിലേക്ക്, ശ്രീമതി പത്മിനി തോമസിലേക്ക് ലഭിക്കാനുള്ള പ്രവർത്തനങ്ങൾ നാം നടത്തണം.